യഹോവയെ രക്ഷിക്കണമേ, ഭക്തന്മാരില്ലാതെ പോകുന്നുവെന്ന് പറയുന്ന ഒരു നൂറ്റാണ്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പനെയും അമ്മയെയും മക്കളെയും സഹോദരങ്ങളെയും ഒന്നും തിരിച്ചറിയാതെ പലതരം ലഹരിക്ക് അടിമകളായി ജീവിതം ദുസ്സഹമാക്കി തീർക്കുന്ന, മറ്റുള്ളവരുടെ ജീവിതം ക്ലേശപൂർണമാക്കി തീർക്കുന്ന ഒരു തലമുറയാണ് ഇന്നത്തെ കൊച്ചു തലമുറയിൽ. അവരുടെ സഹതന്ത സഹചാരി എന്ന് പറയുന്നത് കൂട്ടുകാരോ സ്നേഹമുള്ള മൃഗങ്ങളോ അല്ല, നിർജീവമായ മൊബൈൽ ഫോൺ. ആ ഫോണിലൂടെ എവിടെല്ലാം സഞ്ചരിക്കാമോ, എന്തെല്ലാം കാണാമോ, എവിടെല്ലാം പോകാമോ അവിടെയൊക്കെ പോയി അതിലഭിരമിക്കുന്ന ഒരു തലമുറയാണ്. അതിലപ്പനെന്നോ അമ്മയെന്നോ സഹോദരനെന്നോ സഹോദരിയെന്നോ താൻ പിറന്ന നാടെന്നോ ഉള്ള വ്യത്യാസമില്ലാതെ വല്ലാത്ത ഒരു കാലഘട്ടത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ഇതുപോലെയുള്ള ദൈവാശ്രയമുള്ള മനുഷ്യരുടെ ഓർമ്മ സജീവമാകേണ്ടത്. ഒന്നും ആശ്രയിക്കാതെ തനിക്ക് വേണ്ടി ഒന്നും കരുതാതെ കടന്നുപോയൊരു മനുഷ്യൻ 333 വർഷം കഴിയുമ്പോഴും ഒരു വലിയ ജനതയുടെ വലിയ ഒരു സമൂഹത്തിൻ്റെ സ്മരണയിൽ സജീവമായി നിൽക്കുവാൻ സാധിക്കുന്നെങ്കിൽ അതുപോലെ ധന്യമായൊരു ജീവിതം ഏതുണ്ട്? അതുകൊണ്ട് ഈ പ്രസംഗം കേൾക്കുന്ന എല്ലാവരും അനന്തമായ സാധ്യതകളോടുകൂടി ഈ ലോകത്തിലേക്ക് അയക്കപ്പെട്ടവരാണ്. ദൈവത്തിലുള്ള ആശ്രയം കൊണ്ടാണ്. ഒരിരുമ്പ് കാന്തത്തോട് എത്രമാത്രം അടുത്തിരിക്കുന്നുവോ അത്രമാത്രം കാന്തത്തിൻ്റെ സ്വഭാവവിശേഷത്തോടത് രൂപാന്തരപ്പെടുക. വെറും ഇരുമ്പാണ്, പക്ഷേ അത് ചേർന്നിരിക്കുന്നത് കാന്തത്തോടെ ആകുമ്പോൾ ആ ഇരുമ്പും കാന്തമുള്ളതായി തീരും. നമ്മുടെ കർത്താവ് തന്നെ പറയുന്നുണ്ട്, ഞാൻ ഇരിക്കുന്നിടത്ത് എൻ്റെ ശുശ്രൂഷക്കാരനും ഇരിക്കും. ഞങ്ങളൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ ഇരിക്കുന്നതിൻ്റെ അടുത്തൊക്കെ വരെ ഇരുത്തുകയുള്ളൂ, സാധ്യതയുണ്ടെങ്കിൽ ഇരുത്താതിരിക്കുവാനും നോക്കും. എന്നാൽ നമ്മുടെ കർത്താവ് പറയുന്നത്, ഞാൻ ഇരിക്കുന്നിടത്ത് തന്നെ എൻ്റെ ശുശ്രൂഷക്കാരനും ഇരിക്കും, ഞാൻ ചെയ്യുന്നത് തന്നെ അവനും ചെയ്യും. അതാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. ശബരിമലയിലേക്ക് പോകുമ്പോൾ അവിടെ ഇരിക്കുന്നതും സ്വാമി, ഇവിടെ പോകുന്നതും സ്വാമി, അവിടെയുള്ളതെല്ലാം ഒരുപോലെ ആയിത്തീരുന്നത് പോലെ ഭാരതീയ പശ്ചാത്തലത്തിൽ ദൈവസാമീപ്യം കൊണ്ട് ദൈവസദൃശരായി തീരുന്ന വലിയൊരു അനുഭവമാണ്. അത് നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. നമ്മുടെ പെരുന്നാളുകളൊക്കെ നോക്കിയാൽ നമ്മളാലാവുന്ന വിധത്തിലുള്ള പ്രകാശവും നമ്മളെക്കാൾ അപ്പുറത്തുള്ള ശബ്ദവും നമ്മൾ സൃഷ്ടിക്കുന്നുണ്ട്. ഈ ശബ്ദമൊക്കെ നമ്മളെ മരിപ്പിക്കുന്നതാണ്, നമ്മളെ ദുർബലപ്പെടുത്തുന്നതാണ്. അതിൻ്റെ ആധിക്യമല്ല പെരുന്നാളിൻ്റെ കൊഴുപ്പ്, നമ്മുടെ ജീവിതത്തിൻ്റെ സമർപ്പണമാണ്, അനുതാപത്തിൻ്റെ പ്രകാശമാണ്. ഈ ഒരു മനുഷ്യൻ, ആരും അറിയാതെ കടന്നുപോയൊരു മനുഷ്യൻ നൂറ്റാണ്ടുകൾക്ക് ശേഷവും ഇത്രയും ജനത്തെ ഉദ്വേജിപ്പിക്കുവാൻ തക്കവണ്ണം, ശക്തിപ്പെടുത്തുവാൻ തക്കവണ്ണം ഈ നേർച്ചയൊക്കെ അച്ഛൻ ചോദിച്ചിട്ട് കൊടുക്കുന്നതല്ല, ആളുകൾ സന്തോഷത്തോടെ കൊടുക്കുകയാണ്. അവരുടെ ഹൃദയത്തെ പ്രോജ്വലിപ്പിക്കത്തക്കവണ്ണം നല്ല സ്മരണകൾ അവശേഷിച്ചു പോയ അന്ത്രയോസ് ബാവായെ പോലെ ദൈവമേ, എൻ്റെ ജീവിതത്തിൽ ഇതുപോലുള്ളൊരു പ്രകാശം ഒരു വല്ലാത്ത കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ കാലഘട്ടം കാലാവസ്ഥയും സാഹചര്യങ്ങളും കുടുംബ സംവിധാനങ്ങളും ഇന്ന് ഏറ്റവും കൂടുതൽ തകർച്ച അനുഭവിക്കുന്നത് നമ്മുടെ കുടുംബങ്ങളിലാണ്. അവിടെ ആളുകളില്ലാതെയാകും, സമ്പത്തുണ്ട്, അത് നോക്കാൻ ആളില്ലാത്തൊരു സാഹചര്യമാണ്. ജീവിതത്തിൽ ഒരിക്കലും ഒരു സന്തോഷത്തിൻ്റെ അനുഭവം ലഭിക്കാത്ത ഒരു കാലഘട്ടത്തിലാണ്. അവിടെയാണ് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഈ അന്തരീക്ഷത്തെ ശോഭനമാക്കുവാൻ ദൈവം തന്ന കഴിവുകളെ ഉപയോഗിക്കുവാൻ ഈ പെരുന്നാളിൽ നിങ്ങളോട് ആഹ്വാനം ചെയ്യുന്നത്. നിങ്ങളായിരിക്കുന്ന മേഖലകളെയൊക്കെ പവിത്രമാക്കുവാൻ നിങ്ങൾക്ക് ശക്തിയുണ്ട്. ദൈവം കൃപ നൽകിക്കഴിഞ്ഞാൽ അത് ആർക്കും പിടിച്ചു വെക്കുവാനോ തടുത്തു വെക്കുവാനോ മറച്ചു വെക്കുവാനോ സാധ്യമാകാത്ത വിധത്തിൽ അതിൻ്റെ ശോഭ വളരെ പ്രധാനമാണ്. അശോകം പൂത്തു കഴിഞ്ഞാൽ ആ ദേശം മുഴുവനും അതിൻ്റെ സൗരഭ്യം കൊണ്ട് നിറയുന്നത് പോലെ മനുഷ്യജീവിതത്തിൽ ഇതുപോലെയുള്ള വിശുദ്ധന്മാരുടെ സൗരഭ്യം അത് ശ്രേഷ്ഠമാണ്. പക്ഷെ നമ്മുടെ റാസയൊക്കെ കടന്നുപോയാൽ നമ്മളുണ്ടാക്കുന്ന സൗരഭ്യം നമ്മെ മയക്കുന്നതാണ്, നമ്മെ തളർത്തുന്നതാണ്. അവിടെയാണ് അന്ത്രയോസ് ബാവായുടെ സൗരഭ്യം അനേകർക്ക് അനേക നൂറ്റാണ്ടുകളിലേക്ക് സൗരഭ്യം പകരുവാൻ തക്കവണ്ണം ശക്തി സംഭരിച്ചത്. ദൈവസന്നിധിയിലിരുന്ന് ആ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹത്തിൻ്റെ ആകെയുള്ളൊരു ജോലി പ്രാർത്ഥിക്കുക മാത്രമാണ്. ആരോടും സമരം ചെയ്യാതെ, ആരോടും പ്രതിരോധം സൃഷ്ടിക്കാതെ ശാന്തമായി ലഭിച്ച സൗകര്യത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തി ഈ ഭാരതസഭയ്ക്ക് വേണ്ടതായ ആരാധനാ സംവിധാനങ്ങളും ആരാധനാ അനുഷ്ഠാന വിധികളുമൊക്കെ പഠിപ്പിക്കുവാനും അത് അനുഷ്ഠിച്ചു കാണിക്കുവാനും അങ്ങനെ ഈ സമൂഹത്തെ അല്പമെങ്കിലും ശക്തിപ്പെടുത്തുവാൻ ദൈവത്താൽ അയക്കപ്പെട്ട മലങ്കര സഭയ്ക്ക് ലഭിച്ച ഒരു വലിയ സമ്മാനമാണ് അന്ത്രയോസ് ബാവ. അദ്ദേഹത്തിൻ്റെ പ്രിയ മക്കളെന്ന് അവകാശപ്പെടുവാൻ തക്കവണ്ണം അനേകം ദേവാലയങ്ങളില്ല. പുത്തൻകാവുകാർക്ക് പ്രത്യേകമായ ഒരു അവകാശം അദ്ദേഹത്തിൻ്റെ മേലും അദ്ദേഹത്തിന് നിങ്ങളുടെ മേലുമുണ്ട് എന്ന് പറയുന്നതിന് യാതൊരു സംശയവുമില്ല. ആ വിശുദ്ധനെ നാം ഓർക്കുമ്പോൾ ആ വിശുദ്ധിയിൽ അല്പമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ കലർത്തുവാൻ, നമ്മുടെ ജീവിതം അതിനോട് ചേർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഈ പെരുന്നാൾ നമുക്ക് ശക്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കൃപ സമൃദ്ധിയായി നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഈ സാഹചര്യങ്ങൾക്കെല്ലാം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കും.